മല്ലരംഗത്തെ ഘോഷങ്ങൾ കേട്ടിട്ടുമെല്ലെ പുറപ്പെട്ടു ചെന്ന കൃഷ്ണഹരി കൊല്ലുവാൻ നിൽക്കുന്ന കുവലയ പീഠത്തെ നന്മ വരുത്തി അയച്ച കൃഷ്ണഹരി. മരിച്ച തങ്ങളുടെ ബന്ധുമിത്രാദികളെ ഒരിക്കൽ കൂടി തന്റെ തപസ്സിന്റെ വൈഭവത്താൽ കാണിച്ചു തരാം എന്ന വ്യാസഭഗവാന്റെ വാക്ക് കേട്ട് പാണ്ഡവരും കൗരവരും പ്രത്യേകിച്ച് ധൃതരാഷ്ട്രരും ഇത്രത്തോളം സന്തോഷഭരിതരായി എന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇന്ന് തന്നെ അത് സാധിപ്പിച്ചു തരുമോ എന്നാണ് ധൃതരാഷ്ട്രർ ചോദിച്ചത്. അത് കേട്ട വ്യാസൻ പറഞ്ഞു, ഇന്ന് തന്നെ കാണിച്ചു തരാം. എല്ലാവരും ഗംഗാ നദിയിൽ പോയി കുളിക്കൂ, എന്നിട്ട് ഗംഗാ തീരത്ത് തന്നെ വിശ്രമിക്കൂ രാത്രി വരെ. അപ്പം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി കൗരവ സ്ത്രീകളും പാണ്ഡവരും എല്ലാവരും കൂടി ഗംഗാ തീരത്തേക്ക് ഓടി. അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് ആ ഗംഗാ തീരത്ത് രാത്രിയാകുന്നത് വരെ ഉപവസിച്ച് അവിടെ തന്നെ ഇരുന്നു. സൂര്യൻ അസ്തമിച്ചു. ക്രമേണ രാത്രിയുടെ പ്രഥമയാമം അവസാനിച്ചപ്പോൾ വ്യാസാചാര്യൻ അവിടെ എത്തി. അദ്ദേഹം ഗംഗയിൽ ഇറങ്ങി കഴുത്തിന് വെള്ളത്തിൽ നിന്നിട്ട് മുകളിലേക്ക് നോക്കിയിട്ട് എല്ലാവരും വരുവിൻ വരുവിൻ എന്ന് വിളിക്കാൻ തുടങ്ങി. അതോടെ ദുര്യോധനൻ, കർണൻ, ഭാരതയുദ്ധത്തിൽ മരിച്ച എല്ലാ ബന്ധുജനങ്ങളും വസ്ത്രാലങ്കാരഭൂഷിതരും പ്രസന്നവദനരുമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷത്തിൽ ആർക്കും തമ്മിൽ തമ്മിൽ ഒരു വൈരോ മത്സരോ ഒന്നുമില്ല. എല്ലാവരും പ്രസന്നവദനരായിട്ട് സർവാലങ്കാരഭൂഷിതരായിട്ടാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. എല്ലാവരെയും കണ്ട് പാണ്ഡവരും കൗരവരും ധൃതരാഷ്ട്രരും കുന്തിയും ഗാന്ധാരിയും ഒക്കെ അത്ഭുത പരതന്ത്രരായിട്ട് നോക്കി നിന്നു എന്ന് വേണം പറയാൻ. ആ സമയത്ത് വ്യാസാചാര്യന്റെ ഒരു ശബ്ദം അവിടെ അലയടിച്ചു. ഏതേത് സ്ത്രീകൾക്ക് താൻ താങ്കളുടെ ഭർത്താക്കന്മാരോട് ഒന്നിച്ച് പോകണമെന്നുണ്ടോ അവർക്ക് ഇപ്പോൾ ഇവരുടെ കൂടെ പോകാവുന്നതാണ് എന്നായിരുന്നു ആ ധ്വനി. അത് കേട്ട ഉടനെ പലരും ഗംഗാജലത്തിലേക്ക് ഇറങ്ങി. അതോടുകൂടി അവരുടെ ശരീരം ആ ഗംഗാജലത്തിൽ വീഴുകയും ചെയ്തു. ദിവ്യദേഹികളായിട്ട് ഭർത്താക്കന്മാരോട് കൂടി പതിലോകത്തേക്ക് പോവുകയും ചെയ്തു. അസാധാരണവും അമാനുഷവുമായ ആ ദിവ്യാനുഭൂതി കണ്ട് പാണ്ഡവരും ഭാര്യമാരും ധൃതരാഷ്ട്രരും ഗാന്ധാരിയും കുന്തിദേവിയും സന്തുഷ്ടരും ചാരിതാർത്ഥ്യരുമായി തീർന്നു. ക്രമേണ പതുക്കെ പതുക്കെ പ്രഭാതായി. സൂര്യൻ ഉദിക്കുന്നത് വരെ ആ കാഴ്ച കണ്ട് എല്ലാവരും കൈകൂപ്പി നിന്നു. പ്രഭാതമായി ആദിത്യന് ഉദിച്ചു. ആ വിസ്മയ കാഴ്ച അപ്രത്യക്ഷാവുകയും ചെയ്തു. വ്യാസശിഷ്യനായ വൈശമ്പായ മഹർഷിയിൽ നിന്ന് ഈ അത്ഭുത സംഭവത്തെ ശ്രവിച്ച ജനമേജയ രാജാവ് ആശ്ചര്യഭരിതനായി. 15 കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ചവരാണ് ഇവരെല്ലാം. അപ്പോൾ തന്നെ അവരുടെ ശരീരങ്ങൾ ദഹിച്ച് വെണ്ണീറാകുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ളവർ വീണ്ടും അതേ സ്വരൂപത്തിൽ വന്നു ചേർന്നു. സ്വന്തം കുടുംബത്തോടും ബന്ധുക്കളോടും ചേർന്ന് രമിച്ചു എന്നും വിശ്വസിക്കാമോ മഹർഷേ എന്ന് ജനമേജയ രാജാവ് ചോദിക്കുകയുണ്ടായി. രാജാവേ, ഈ പ്രപഞ്ചത്തിന്റെ ഘടന അത്ഭുതാവഹമാണ്. അധികം ആർക്കും ആ രഹസ്യം മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പഞ്ചഭൂതങ്ങൾ നിത്യങ്ങളാണ്. അഭിമാനാത്മകമായ കർമ്മവാസനകളുടെ പ്രേരണ കൊണ്ട് അഭിമാനാസ്പദമായ ശരീരം ഉണ്ടാവുന്നു. ഘടം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ മണ്ണ് തന്നെ ഘടമായി മാറുന്നതല്ലേ നമ്മൾ കാണുക. അതുപോലെ ശരീരം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഭൂതമാത്രകൾ ശാരീരിക രൂപേണ വിളങ്ങുക എന്നാണ് അർത്ഥം. ആ പ്രക്രിയ നടക്കുന്നത് മനസ്തത്വമാണ് താനും. ഒരു ഘടം ഉടഞ്ഞു പോയാൽ അതേ മണ്ണുപയോഗിച്ച് ഇനിയൊരു കുടം ഉണ്ടാക്കുന്നത് മാതിരി മനസ്സിന്റെ വാസനകളുടെ നിയന്ത്രണമുള്ള ഒരാൾക്ക് മരിച്ചുപോയ ശരീരത്തെ അതുപോലെ പ്രദർശിപ്പിക്കാൻ കഴിയും. പ്രാരബ്ധം ഇല്ലാത്തത് കൊണ്ട് ഭൂമിയിൽ വീണ്ടും ജീവിപ്പിക്കാൻ കഴിയില്ല എന്ന് മാത്രം. ഇത്രയൊക്കെ കേട്ട ജനമേജയ രാജാവിന് ഒരാഗ്രഹം. അങ്ങനെയാണെങ്കിൽ വ്യാസാചാര്യൻ എന്നിൽ പ്രസാദിച്ച് എനിക്ക് മരിച്ചുപോയ എന്റെ അച്ഛനെ ഒന്ന് കാണിച്ചു തരുമോ എന്ന്. അപ്പോൾ വൈശമ്പായൻ പറഞ്ഞു, രാജാവേ, അങ്ങ് വ്യാസമഹർഷിയെ ധ്യാനിക്കൂ. തീർച്ചയായും അദ്ദേഹം കനിഞ്ഞാൽ അങ്ങയുടെ ആഗ്രഹം സാധിക്കും. ആ മഹാചാര്യനെ സ്മരിച്ചുകൊള്ളൂ എന്ന് വൈശമ്പായൻ പറഞ്ഞു കണ്ണടച്ച് ധ്യാനിക്കാൻ തുടങ്ങി. അധികം താമസിയാതെ വ്യാസഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ജനമേജയൻ തന്റെ ആവശ്യം അറിയിച്ചു. തന്റെ അച്ഛനായ പരീക്ഷത്ത് രാജാവിനെ ഒരിക്കൽ കാണണം എന്ന തന്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ വ്യാസൻ പരീക്ഷത്ത് രാജാവിനെ ജനമേജയന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പുത്രന്മാരുടെയും ബന്ധുക്കളുടെയും സഹവാസമൊക്കെയായി കഴിഞ്ഞ് സന്തുഷ്ടരായ പാണ്ഡവരും മറ്റും നിത്യകർമ്മങ്ങൾക്ക് ശേഷം ശതയൂപാശ്രമത്തിൽ തിരിച്ചെത്തി. ഉടനെ തന്നെ വ്യാസാചാര്യൻ പാണ്ഡവരെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, ഉടനെ തന്നെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകൂ. പിന്നെ താമസിയാതെ ധൃതരാഷ്ട്രവും ഗാന്ധാരിയും കുന്തിയും വളരെയധികം മനോവിഷമത്തോടു കൂടിയാണെങ്കിലും പാണ്ഡവരെ യാത്ര അയച്ചു. വ്യാസാചാര്യന്റെ ആജ്ഞ അനുസരിച്ച് പാണ്ഡവര് ഹസ്തിനപുര രാജധാനിയിലേക്ക് മടങ്ങിപ്പോരുകയും ചെയ്തു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസ്സുകളും എപ്പോഴും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.